ഒരു ഗ്രാമത്തിൽ ഒരു മഹാനായ മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഒരിക്കൽ ഒരു ഗ്രാമവാസി അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, താങ്കളുടെ സുഹൃത്തിനെക്കുറിച്ച് എനിക്ക് താങ്കളോട് ഒരു കാര്യം പറയാനുണ്ട്. ഇത് കേട്ട പാടി ആ മഹാനായ മനുഷ്യൻ പറഞ്ഞു, നിങ്ങളെൻ്റെ സുഹൃത്തിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നിങ്ങളോട് ഞാൻ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങളതിന് ഉത്തരം പറയണം. പറയാൻ ചെന്നയാൾ അത് സമ്മതിച്ചു. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, താങ്കൾ എൻ്റെ സുഹൃത്തിനെക്കുറിച്ച് പറയാൻ വരുന്ന കാര്യം സത്യമാണെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഉറപ്പില്ല, ഞാൻ കേട്ട കാര്യം പറയാൻ വന്നു എന്നേ ഉള്ളൂ. ശരിയെന്ന് പറഞ്ഞ് അദ്ദേഹം രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു, താങ്കൾ എൻ്റെ സുഹൃത്തിനെക്കുറിച്ച് പറയാൻ പോകുന്നത് എന്തെങ്കിലും നല്ല കാര്യങ്ങളാണോ? അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും നല്ല കാര്യങ്ങളല്ല ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, അദ്ദേഹം ശരിവെച്ചു. മൂന്നാമത് അദ്ദേഹം മൂന്നാമത്തെ ചോദ്യം ചോദിച്ചു, നിങ്ങൾ എൻ്റെ സുഹൃത്തിനെക്കുറിച്ച് പറയാൻ പോകുന്ന കാര്യം കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, താങ്കൾക്ക് ഒരു ഗുണവുമില്ല. മൂന്ന് ചോദ്യവും കേട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, താങ്കൾ എൻ്റെ സുഹൃത്തിനെക്കുറിച്ച് പറയാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് താങ്കൾക്ക് യാതൊരു ഉറപ്പുമില്ല, അത് സത്യമാണോ എന്ന് താങ്കൾക്ക് അറിയുമില്ല. രണ്ട്, താങ്കൾ പറയാൻ പോകുന്ന കാര്യം നല്ലതല്ല എന്ന് താങ്കൾ തന്നെ പറഞ്ഞു. മൂന്നാമത്, താങ്കൾ പറയാൻ പോകുന്ന കാര്യം കൊണ്ട് എനിക്ക് യാതൊരു ഗുണവും ലഭിക്കുകയുമില്ല. അങ്ങനെയുള്ള ഈ കാര്യം ഞാൻ എന്തിനു വേണ്ടിയാണ് കേൾക്കേണ്ടത്? സ്നേഹമുള്ളവരെ, പറയാൻ പോയ ആൾക്ക് അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ മനസ്സിലായി അദ്ദേഹം തിരിച്ചുപോയി. പലപ്പോഴും നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഇത് അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. നാം ഒരാളിനെക്കുറിച്ച് കേൾക്കുമ്പോൾ മറ്റൊരാളോട് പറയാൻ പോകുന്നതിന് മുമ്പേ ചിന്തിച്ച് നോക്കുക, അതിലെന്തെങ്കിലും സത്യമുണ്ടോ, അതിലെന്തെങ്കിലും നന്മയുണ്ടോ, പറയാൻ പോകുന്ന ആളിന് അതിനെക്കുറിച്ച് എന്തെങ്കിലും ഗുണമുണ്ടോ. കേട്ട പാതി കേൾക്കാത്ത പാതി പലപ്പോഴും എന്ത് കാര്യത്തിനും നമ്മൾ ഓടി ചെന്ന് മറ്റൊരാളോട് അഭിപ്രായം പറയരുത്. പലപ്പോഴും നമ്മളെ ചിന്തകളും സംസാരങ്ങളുമാണ് നമ്മുടെയും മറ്റുള്ള വ്യക്തികളുടെയും സന്തോഷം പലപ്പോഴും നശിപ്പിച്ച് കളയുന്നത്. അപ്പോൾ ഏതൊരു കാര്യവും കേൾക്കുമ്പോഴും ആദ്യം അതിൻ്റെ സത്യാവസ്ഥ അറിയുക, അതിൽ എന്തെങ്കിലും നന്മയുണ്ടോ എന്നറിയുക, അതുകൊണ്ട് ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് തിരക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.